കുഞ്ഞിത്തൈ ഈഴവ സമുദായത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. പറവൂർ S N D P union director P S Jayaraj ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിത്തൈ ഈഴവ സമുദായത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് സൗജന്യമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. പറവൂർ S N D P union director P S Jayaraj, സംഘത്തിന്റെ ആദ്യകാല സെക്രട്ടറി എം എസ് പുഷ്പൻ, ഖജാൻജി ബോസ് നമ്പ്യത്ത് എന്നിവർക്ക് ഓണക്കിറ്റ് നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലായിരിക്കണം അറുപത്തി ആറ് വർഷം എന്ന് പറയുമ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് ഈ കൊച്ചു പ്രദേശത്തെ കുടുംബാംഗങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു സംഘം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അത് വളരെ ഏറെ വലിപ്പം കാണേണ്ടുന്ന ഒരു സംഗതിയാണ്. നമുക്ക് ആദ്യം തന്നെ അവരെയാണ് സ്മരിക്കേണ്ടത്. ഓരോ യോഗത്തിലും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാകാം. ആദ്യകാല സെക്രട്ടറി ആയിരുന്ന ബോസേട്ടൻ ഉൾപ്പെടെയുള്ളവരിവിടെ ഉണ്ടതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ശ്രീനാരായണ ഗുരുദേവൻ എപ്പോഴും സദാചാരമെന്ന കൃതിയിൽ പറയാറുണ്ട്, നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം എന്നാണ് ആ സദാചാരം എന്ന കൃതി തുടങ്ങുന്നത്.
സംഘം പ്രസിഡന്റ് ടി കെ ബാബു അധ്യക്ഷനായിരുന്നു.
വർഷം തോറും അംഗങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് നമ്മൾ ഈ ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്. ഈ നമ്മളുടേതായ അംഗങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും അഭിമാനത്തോടെ നമുക്ക് അർഹപ്പെട്ട അർഹതപ്പെട്ട കിറ്റായാലും എന്ത് തന്നെയായാലും വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സന്തോഷവും അത് അഭിമാനത്തോടെ മേടിച്ചു കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷവും മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ആ ഒരു ആനുകൂല്യം ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ കമ്മിറ്റിയിൽ തന്നെ നമ്മൾക്ക് അംഗങ്ങൾക്ക് വർഷം തോറും ഒരു ഓണക്കിറ്റ് കൊടുക്കുന്ന പരിപാടി, അതിന് വേണ്ടിയിട്ട് അപ്പോൾ തന്നെ കമ്മിറ്റി ആലോചിച്ചെടുത്തൊരു തീരുമാനം ഒരു ഓണസമ്പാദ്യ പദ്ധതി എന്ന ഒരു പദ്ധതി ഹ്രസ്വകാലം കൊണ്ട് അവസാനിക്കുന്ന ഒരു പദ്ധതി ആരംഭിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന സംഘത്തിന് കിട്ടേണ്ടുന്നതായ കമ്മീഷൻ കൊണ്ട് ആ സംഘത്തിലെ അംഗങ്ങൾക്ക് ഈ ഓണത്തിന് ഒരു കിറ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിന്റെ പുറത്ത് ചെറിയതാണെങ്കിലും ഒരു കിറ്റ് ഈ സമയത്ത് നമ്മളിവിടെ വിതരണം ചെയ്യുകയാണ്.
കുഞ്ഞിത്തൈ എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി എം എൻ ദിനകരൻ, വനിതാ സംഘം പ്രസിഡന്റ് സിന്ധു രാജപ്പൻ, സെക്രട്ടറി അഞ്ജു ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി പി പി പ്രവീൺ സ്വാഗതവും ഖജാൻജി എൻ ജി രാജീവ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ P J Prakashan, P D Saleem, T R Mahesh, T C Sivadas, M M Rajeesh, T K Sreehari, P S Purushan, P K Sachidanandan, M V Ayyappan, വനിതാ സംഘം പ്രവർത്തകർ, മറ്റ് ഗുരുദേവ ഭക്തർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുന്നൂറിനു മേലെ കുടുംബങ്ങൾക്കാണ് അരിയും പലവ്യഞ്ജനങ്ങളും അടങ്ങുന്ന കിറ്റുകൾ വിതരണം ചെയ്തത്. കേവലം മരണാനന്തര സഹായം മാത്രം നൽകിയിരുന്ന സംഘം പ്രവർത്തനം ആരംഭിച്ചിട്ട് അറുപത്താറ് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇപ്പോഴാണ് അംഗങ്ങൾക്ക് സൗജന്യമായി ഓണക്കിറ്റ് നൽകാൻ സാധിച്ചതെന്നും വരും വർഷങ്ങളിലും ഇതിനേക്കാൾ മെച്ചമായ രീതിയിലുള്ള കിറ്റ് വിതരണം നടത്തുവാനാണ് ഭരണസമിതിയുടെ ആഗ്രഹമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് ടി കെ ബാബു പറഞ്ഞു.